ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചവരി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് ഹോട്ട് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു ഹാഫ് അവർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കുകയാണ്. ഇപ്പോൾ ഇത് ഹാഫ് അവർ ആയിട്ടുണ്ട്. നമ്മുടെ ചവ്വരി ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ഒരു ഏഴ് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു ബാറ്റർ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് കട്ടിയായി പോകരുത്. നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ കുഴച്ചാൽ മതി. കയ്യിലൊന്ന് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ബാറ്റർ കുറേശ്ശെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ലപോലെ തിളച്ച് വരട്ടെ. ഇപ്പോഴത്തെ പാല് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ചവ്വരി കൊണ്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഉണ്ടല്ലോ, അതെല്ലാം ഈ പാലിലോട്ട് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും വെറൈറ്റിയും ആയിട്ടുള്ളൊരു ചവ്വരി സ്വീറ്റ് റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഈ പാലൊക്കെ നന്നായിട്ട് തിളച്ച് ഈ ബോൾസൊക്കെ കുക്കായിട്ട് വരണം. ഇപ്പോൾ ഇത് പാലൊക്കെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. കഴിക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഈ ഒരു ചവ്വരി സ്വീറ്റ് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇത് പാലൊക്കെ ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പൊടിയുടെ ഒരു ഫ്ലേവർ കൂടി വരുമ്പോൾ ഈ ഒരു സ്വീറ്റ് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ കണ്ട പാലൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വരുന്നുണ്ട്. ഈ ഒരു പാകമാവണം. ഇനി ഇതിലോട്ടൊരു one table spoon milk maid കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ശേഷം ഇത് വാങ്ങി വയ്ക്കാം. പിന്നെ ഈ മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കുന്നത് ഓപ്ഷണലാണ്. ഞാനിതൊരു സ്വീറ്റ് റെസിപ്പി ആയതുകൊണ്ട് ചേർത്തുന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള ചവ്വരി സ്വീറ്റ് ബോൾ റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതിയായിരുന്നില്ലേ? ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചവ്വരി സ്വീറ്റ് ബോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.